ഈ അക്രൂരനായാലും ശരി, പണ്ട് കംസന്റെ ആ കീഴിൽ മധുരയിൽ വസിക്കുന്ന സമയത്ത് അദ്ദേഹം വിചാരിച്ചിരുന്നു, എനിക്ക് ഭഗവാനെ കാണാൻ പറ്റിയില്ലല്ലോ, എന്റെ ജന്മം കൊണ്ട് എന്താണ് ഒരു ഗുണമുണ്ടായത് അല്ലേ, എന്താണ് ഒരു സുകൃതം ഞാൻ ചെയ്തിട്ടുണ്ടോ അല്ലേ, ഭഗവാനുമായിട്ട് സമ്പർക്കം എനിക്ക് ഉണ്ടായില്ലല്ലോ, എന്നെ എന്റെ ആ ഒരു ജന്മം കിട്ടിയതിന് എന്താണ് ഒരു ലാഭമുണ്ടായത് എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കാറുണ്ട് എന്നാണ്. ഇവിടെ ആ ഭഗവാൻ എന്തൊക്കെ ഒരു കാര്യങ്ങളാണ് അക്രൂരനെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് നോക്കി നോക്കൂ. ആദ്യം ആ കംസനെ കൊണ്ട് പറയിച്ച് അക്രൂരനെ വൃന്ദാവനത്തിലേക്ക് അയച്ചു. വൃന്ദാവനത്തിൽ വന്നിട്ട് ഭഗവാനെ കൂട്ടിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ ഹസ്തിനാപുരിയിൽ ചെന്ന് അവർക്ക് സൗഖ്യമല്ലേ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ അദ്ദേഹത്തിനെയാണ് അയക്കുന്നത്. ഇനി ഒരു രണ്ട് ദശകം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അക്രൂരനെ കാണാൻ സാധിക്കും വേറൊരു സന്ദർഭത്തിൽ. അപ്പോൾ എന്താ പറഞ്ഞു വരണത് എന്ന് വെച്ചാൽ, ചില സമയത്ത് നമ്മൾക്ക് വളരെയധികം ദുഃഖം വരണ സമയത്ത് നമുക്കൊരു പക്ഷേ തോന്നാം, എന്റെ ഈ ജന്മം കൊണ്ട് എന്താണ് ഒരു ലാഭം അല്ലേ, ഒരാളും കൂടി ഒരു ഭാരം കൂടി ഈ ഭൂമിക്ക് എന്നല്ലാതെ എന്താണ് ഇതിനെ കൊണ്ടൊരു ലാഭം, എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ ചിന്ത വരാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഓരോരുത്തരും ഇവിടെ ഒരു സ്പേസ് ഓക്യുപ്പൈ ചെയ്യുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ആ ഇച്ഛയനുസരിച്ച് തന്നെയാണ്. എന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ടുണ്ട് ഭഗവാൻ നമ്മളെ കൊണ്ട്, അല്ലാതെ വൃഥാവിൽ ഭഗവാൻ ഇങ്ങോട്ട് അയച്ച ഒരാളൊന്നുമല്ല നമ്മൾ. നമ്മളെ കൊണ്ടും ഭഗവാൻ എന്തൊക്കെയോ ഉദ്ദേശങ്ങളുണ്ട്, അത് നമുക്ക് ഭംഗിയായി ചെയ്യാൻ സാധിക്കണേ, അതിനെ ഭഗവാൻ അനുഗ്രഹിക്കണേ എന്ന് വിചാരിച്ച് ഭഗവാനിൽ സമർപ്പിച്ചിട്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല.